വാച്ച് ലിസ്റ്റിന്റെ 31-ാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാഭത്തോടെയാണ് കഴിഞ്ഞ ആഴ്ചക്കാലയളവിൽ സെൻസെക്സും നിഫ്റ്റിയും വ്യാപാരം അവസാനിപ്പിച്ചത്. വരുന്ന ആഴ്ചയിലും നിക്ഷേപകർ പ്രതീക്ഷയിലാണ്. ഇന്ന് രണ്ട് ഓഹരികളുടെ നിക്ഷേപ സാധ്യതകളാണ് പരിശോധിക്കുന്നത്. റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ, JTEKT India എന്നീ ഓഹരികളാണ് അവ. ആദ്യം ചർച്ച ചെയ്യുന്നത് റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറാണ്. പിന്റു പ്രകാശ്, റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത?
ഇത് അനിൽ അംബാനി നേതൃത്വം നൽകുന്ന റിലയൻസ് ഗ്രൂപ്പിൻ്റെ ഭാഗമായൊരു കമ്പനിയാണ് റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ. ഒരു സമയത്ത് തിളങ്ങി നിന്നു, അതിനുശേഷം കടക്കെണിയിലൊക്കെ പെട്ട് ആടി ഉലഞ്ഞു, പിന്നെ തിരിച്ചു വരാനുള്ള ശ്രമത്തിലൊക്കെയാണ് കമ്പനി. ഇപ്പം പറയുകയാണെങ്കിൽ പവർ, ഇൻഫ്രാസ്ട്രക്ചർ, കൺസ്ട്രക്ഷൻ ഈ മൂന്ന് മേഖലയിലാണ് പ്രധാനമായിട്ടും ഇവർക്കൊരു പ്രവർത്തന സാന്നിധ്യമുള്ളത്. അതിൽ പവർ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് പവർ ജനറേഷനുണ്ട്, ട്രാൻസ്മിഷനുണ്ട്, ഡിസ്ട്രിബ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. ഒരു സമയത്ത് ഡൽഹിയും മുംബൈയിലും നഗരങ്ങൾക്ക് വൈദ്യുതി വിതരണം ചെയ്തിരുന്നത് ഈ കമ്പനിയാണ്. പക്ഷേ കടവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ കാരണം കമ്പനി പ്രതിസന്ധി നേരിട്ടപ്പോൾ 2018 സമയത്ത് മുംബൈയിലെ ആ ഒരു പവർ ട്രാൻസ്മിഷൻ്റെ ആ ഒരു റൈറ്റ് അവകാശം അദാനി ഗ്രൂപ്പിന് കൈമാറി. ഇപ്പം നിലവിൽ ഡൽഹി നഗരത്തിൻ്റെ രണ്ട് മേഖലകളിലുള്ള വിതരണമാണ് ഇവർക്കുള്ളത്. പിന്നെ ഇത് ഇൻഫ്രാസ്ട്രക്ചർ കൺസ്ട്രക്ഷൻ മേഖലയിലുണ്ട്. പക്ഷേ കമ്പനിയുടെ മൊത്തം വരുമാനം വെച്ച് നോക്കുമ്പോൾ ഒരു 10% ഉള്ളൂ ഇൻഫ്രാ കൺസ്ട്രക്ഷൻ സെക്ടറിൽ നിന്നുള്ള ഇവർക്ക് ലഭിക്കുന്നത്. ഇപ്പം മുംബൈ നഗരത്തിൻ്റെ ഒരു മുഖച്ഛായ മാറ്റുന്ന വെസ്റ്റേൺ ഫ്രീവേയുടെ ഭാഗമായിട്ടുള്ള ഹാജി അലി വേലി സീലിങ്കിൻ്റെയൊക്കെ ഒരു നിർമ്മാണം ഇവർ ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കമ്പനിയെ പറ്റി പറയാനുള്ളത്. പിന്നെ കമ്പനി നിരന്തരം ഇടയ്ക്കിടയ്ക്ക് വാർത്തകളിൽ വരാറുണ്ട്. മുന്നേ നേരത്തെ സ്വീകരിച്ചിട്ടുള്ള കരാറുകളുമായി ബന്ധപ്പെട്ടുള്ള ആർബിട്രേഷൻ കേസുകളൊക്കെ ചിലതൊക്കെ ഇവർക്ക് അനുകൂലമായി വരുന്നുണ്ട്, ഇനിയും ചിലതൊക്കെ പെൻഡിങ് ഉണ്ട്, ലിറ്റിഗേഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ന്യൂസ് ഡ്രിവണുമാണ് കമ്പനി, മീൻസ് ഇതിൻ്റെ ഒരു ഓഹരിയുടെ ഒരു നീക്കങ്ങളെന്നൊക്കെ പറഞ്ഞാൽ. ഇപ്പോൾ കഴിഞ്ഞ ഒരുപാട് വാർത്തകൾ നിറഞ്ഞു നിന്നിട്ടുള്ളൊരു കമ്പനി ആയതുകൊണ്ട് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിലൊരു പെർഫോമൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ റവന്യൂ ഗ്രോത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 5 വർഷത്തെ പറയുമ്പോൾ ഒരു മോഡസ്റ്റ് ആയിട്ടുള്ള ഗ്രോത്ത് മാത്രമേ പറയാനുള്ളൂ. ഇപ്പം നോക്കുകയാണെങ്കിലും ഒരു കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് 2.94% മാത്രമാണുള്ളത്. പ്രോഫിറ്റബിലിറ്റിയാണ് കമ്പനിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം. ഇപ്പോൾ നമ്മൾ ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലെ കമ്പനിയുടെ ഒരു റിസൾട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ 4195, ഏകദേശം 4200 കോടിയോളം രൂപയുടെ ലാഭമൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ റവന്യൂവിൽ ഗ്രോത്ത് ഉണ്ടായിട്ടില്ല. ഇതൊരു അതർ ഇൻകമാണ് നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. ഒരു 3500 കോടിയോളം രൂപയുടെ ഒരു അതർ ഇൻകമാണ്. പിന്നെ കഴിഞ്ഞ ക്വാർട്ടറിൽ, അതായത് സെപ്റ്റംബർ ക്വാർട്ടറിൽ അതിന് തൊട്ട് മുന്നേ വർഷത്തെ സമാന പാദവുമായി കമ്പയർ ചെയ്യുമ്പോഴുള്ള ഒരു എക്സ്പെൻസ് കുറവും വന്നിട്ടുള്ളത് കൊണ്ടാണ് ആ ഒരു ലാഭം കാണിക്കുന്നത്. പ്രധാനമായും ഡെറ്റ് സെറ്റിൽമെൻറ്റുമായി ബന്ധപ്പെട്ട് കിട്ടിയൊരു ഇൻകമാണത്. പിന്നെ കുറച്ച് ഒരു ആർബിട്രേജിൻ്റെ ഒരു ക്ലെയിം കിട്ടിയിട്ടുള്ളത് കൊണ്ട്. അപ്പം അതായത് ഉദ്ദേശിക്കുന്ന ഒരു കോർ ഓപ്പറേഷണൽ പ്രോഫിറ്റബിലിറ്റി തന്നെയാണ് കമ്പനിയുടെ കൺസേൺ. ഇതൊരു കഴിഞ്ഞ സെപ്റ്റംബറിൽ അങ്ങനെ വന്നു എന്നുള്ളതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും എല്ലാം ഇതിൻ്റെ പ്രശ്നങ്ങൾ തീർന്നു പറയാൻ കഴിയില്ലെന്നുള്ളതാണ് പറഞ്ഞത്. കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രോഫിറ്റബിലിറ്റി ജനറേറ്റ് ചെയ്യാൻ കഴിയുന്നിടത്താണ് കമ്പനിയുടെ യഥാർത്ഥ തിരിച്ചുവരവ് എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. പിന്നെ ഡെറ്റ് ലെവൽ നോക്കുകയാണെങ്കിലും കടം ഒരുപാട് താഴ്ന്നിട്ടുണ്ട്, കൈകാര്യം ചെയ്യാൻ നിലവിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. കടുത്ത പ്രതിസന്ധിയുടെ കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു കടം താഴ്ന്നുള്ളൊരു പോസിറ്റീവ് സൈനാണ്. പക്ഷേ ഇപ്പോഴും നോക്കുകയാണെങ്കിൽ ലോ ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ ആണുള്ളത്, 0.74 ആണ്. 1-ൻ്റെ താഴെ ലോ ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ നിൽക്കുന്നത് ഒരു ഡിഫോൾട്ടിനുള്ള റിസ്ക് സൂചിപ്പിക്കുന്നതാണ്. പക്ഷേ ഒരു ഇതിൻ്റെ ശ്രദ്ധിക്കേണ്ട ഘടകം എന്നുള്ളത് സൂചിപ്പിച്ചതാണ്. പിന്നെ റിട്ടേൺ ഓൺ ഇക്വിറ്റി കഴിഞ്ഞ 3 വർഷമായിട്ട് നെഗറ്റീവ് ആണെന്നുള്ളത് നമുക്കത് ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം തന്നെയാണ്. ഇപ്പം നിലവിൽ 319 രൂപയിലാണ് കഴിഞ്ഞ ആഴ്ച ക്ലോസ് ചെയ്തത്. അപ്പം 351 52 വീക്ക് ഹൈ, അതായത് 52 വീക്ക് ഹൈയുടെ അടുത്താണ് ഏകദേശം സ്റ്റോക്ക് നിൽക്കുന്നത് കാണാം. 144 കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ താഴ്ന്ന നിലവാരം. പക്ഷേ ഓഹരിയുടെ ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് 2641 രൂപയാണ്. അന്ന് ആ പ്രതാപകാലത്തൊക്കെ രേഖപ്പെടുത്തിയതാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചത്തെ നോക്കുകയാണെങ്കിൽ 7% നേട്ടത്തോടെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തെ 13% നേട്ടത്തോടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ സീസണാലിറ്റി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 25 വർഷത്തെ ജനുവരിയിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 13 തവണ നെഗറ്റീവ് റിട്ടേൺസ് നൽകിയിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു ഹിസ്റ്റോറിക്കൽ പ്രൈസ് ട്രെൻഡ് സൂചിപ്പിക്കാൻ പറഞ്ഞാണ്. പക്ഷേ കമ്പനിയുടെ ഒരു ഫണ്ടമെന്റൽ സൈഡ് ബാക്കി നമ്മൾ നോക്കുകയാണെങ്കിൽ റീസെൻ്റായിട്ട് കുറേ ഡെവലപ്മെൻറ്റ്സ് അല്ലെങ്കിൽ കുറേ അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇപ്പം പ്രധാനമായിട്ടും ഒരു കമ്പനിയുടെ എക്സ്പാൻഷനായിട്ട് 3000 കോടിയോളം രൂപ ഫണ്ട് റൈസിങ്ങിനെ പറ്റിയിട്ട് ഒരു കഴിഞ്ഞ ഒരു ഒക്ടോബർ സമയത്ത് ഒരു അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Foreign currency convertible bond FCCB വഴി റൈസ് ചെയ്യാനുള്ളൊരു തീരുമാനം അവർ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇലക്ട്രിക് വെഹിക്കിൾ ഇതിലോട്ട് ഒരു ഡൈവേഴ്സിഫിക്കേഷനുള്ള ശ്രമം നടത്തുമെന്നും ഇവർ നേരത്തെ പറഞ്ഞിട്ടുണ്ട് റീസെൻ്റ്ലിയൊക്കെ തന്നെ. അപ്പം അതിൻ്റെ ഒരു ഫീസിബിലിറ്റി സ്റ്റഡി നടക്കുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു യാഥാർത്ഥ്യത്തിലോട്ട് എടുക്കുന്നതിലോട്ട് കാര്യങ്ങൾ എത്തിയിട്ടില്ല. പക്ഷെ അവർ പുതിയ പുതിയ മേഖലകളിലേക്ക് കടക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പം അതൊരു എൻ്റർലി ഇവരെ സംബന്ധിച്ച് എൻ്റർലി ഒരു പുതിയൊരു സെഗ്മെൻറ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാനുണ്ട്, നെഗറ്റീവായിട്ട് അതിലെടുക്കാനുണ്ട്. എനിവേ പോസിറ്റീവായിട്ടുള്ള കുറച്ച് ഡെവലപ്മെൻറ്റ്സ് അതിലുണ്ടെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഡിഫൻസ് സെക്ടറിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ റിന്യൂവബിൾ എനർജി സെക്ടറിലോട്ടുള്ള പ്രോജക്റ്റുകൾ അവർ പരിഗണിക്കുമെന്ന് പറയുന്നുണ്ട്. സോളാർ, ഹൈഡ്രോ ഇലക്ട്രിക് പവറുകൾ, അത് ഭൂട്ടാനിലേക്ക് ട്ടുള്ള ഒരു എൻട്രിയാണ് അവർ ശ്രമിക്കുന്നത്. ഇപ്പം ഇതൊക്കെയാണ് കമ്പനിയെ ബന്ധപ്പെടുത്തി പറയാനുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൽ നടക്കണം. അപ്പം എക്സിക്യൂഷൻ ആയിട്ടുള്ളതാണ് ഇനിയുള്ള ചലഞ്ചസ് അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ഈ സ്റ്റോക്കിൽ ഒരു വാല്യുവേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം പ്രൈസ് ടു ഏർണിംഗ് റേഷ്യോ നിൽക്കുന്നത് 3.94 ആണ്, മൾട്ടിപ്പിൾസിലാണ്. ട്രെയിലിംഗ് കഴിഞ്ഞ 12 മാസത്തിൻ്റെ EPS വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ പ്രൈസ് ടു ഏർണിംഗ് റേഷ്യോ നിൽക്കുന്നത് 3.94 ആണ്. അത് വളരെ ഒരു താഴ്ന്ന നിലവാരമാണ്, അല്ലെങ്കിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ലെവലാണ് നമുക്ക് പറയാം. സെക്ടർ പി നിൽക്കുന്നത് 23.28 ടൈംസിൽ, അപ്പോൾ അതിനെക്കാട്ടും ഒരുപാട് താഴെയാണ് നമുക്ക് കാണാം. പക്ഷേ നമ്മൾ ഇവിടെ ഈ സെപ്റ്റംബർ ക്വാർട്ടർ റിസൾട്ടിലൂടെ കണക്കിലെടുക്കണം. നമ്മളിത് അട്രാക്റ്റീവ് ആണെന്ന് പറയുമ്പോൾ നമ്മൾ ആ സെപ്റ്റംബർ ക്വാർട്ടറിൽ വന്നിട്ടുള്ളൊരു എന്താ ഒരു സർപ്രൈസ് റിസൾട്ടിൻ്റെ ഒരു ഇമ്പാക്റ്റോട് നമ്മളിതിൽ കണക്ക് കൂട്ടുന്നത് നല്ലതാണ്. പ്രൈസ് ടു ബുക്ക് വാല്യൂ നിൽക്കും 1.45 ടൈംസിലാണ്. അത് റീസണബിൾ ആയിട്ടുള്ളൊരിതാണ്. EV to EBITDA ഒരു റിലേറ്റീവ് ആയിട്ടുള്ളൊരു ഇത് നോക്കുമ്പോൾ, വാല്യൂഷൻ നോക്കുമ്പോൾ ഫെയർ ആണ് കാണുന്നത്. 5.49 ഇതിലാണ് നിൽക്കുന്നത്. പ്രോഫിറ്റബിലിറ്റി നോക്കുമ്പോൾ റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് അത് 7.38 ആണ്. അതൊരു മോഡസ്റ്റ് ആണ്. പക്ഷേ റിട്ടേൺ ഓൺ ഇക്വിറ്റി നെഗറ്റീവ് ആണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരു കീ കൺസേൺ പോയിന്റ് തന്നെയാണ്. പ്രവർത്തന നഷ്ടം ാണ്, കടബാധ്യതയുടെ ഒരു ഇൻഎഫിഷ്യൻസിയുടെയും അല്ലെങ്കിൽ കോർ ബിസിനസ്സിൻ്റെ ഒരു ചലഞ്ചസിനെയൊക്കെ കാണിക്കുന്ന ഒരു ഘടകമാണത്. അപ്പം ചുരുക്കി പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ റീസെൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ ഒരു ലോ പ്രൈസ് ടു ഏണിംഗ് ratio നിൽക്കുന്ന ഒരു പോസിറ്റീവാണ്. ഇമ്പ്രൂവ്ഡ് ഏണിങ്സ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിൻ്റെ, ഒരു പ്രോഫിറ്റ് ഇമ്പ്രൂവ് ചെയ്യുന്നതിൻ്റെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാൻ കഴിയും. പുതിയ സംരംഭങ്ങളിലേക്കുള്ള അനൗൺസ്മെൻറ്റ് വരുന്നതൊക്കെ നമുക്ക് പോസിറ്റീവ് എടുക്കാൻ കഴിയും. പക്ഷേ നെഗറ്റീവായിട്ട് എടുക്കുമ്പോൾ ഒരു വീക്ക് ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ ഉണ്ട്, റിട്ടേൺ ഓൺ ഇക്വിറ്റി ഇപ്പോഴും നെഗറ്റീവ് ആണെന്നുള്ളതുണ്ട്, ഇപ്പോൾ സീറോ ഡിവിഡൻഡ് ഈൽഡാണ്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കേണ്ടതുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു ഹൈലി ഒരു റിസ്ക് ടോളറൻസ് ഉള്ള ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ച് വളരെ ലോങ് ടൈമിലേക്ക് എന്നുള്ള രീതിയിൽ പരിഗണിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോക്ക് മാത്രമാണിത്. ബാക്കി ഇതിൻ്റെ ഒരു ടെക്നിക്കൽ പെർസ്പെക്റ്റീവിൽ നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു.
റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം ഒന്ന് ലെവൽസ് ഒന്ന് നോക്കാം. ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം മാറ്റിയിട്ട് നമുക്ക് ചാർട്ട് മാത്രമായിട്ടൊന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നമ്മളിവിടെ ഒബ്സർവ് ചെയ്യുമ്പോൾ അറിയാം, ഈ ഒരു സ്റ്റോക്ക് ഒരു റേഞ്ചിൽ കിടന്ന സ്റ്റോക്കാണ്. അത് ഏറെ നാളുകളായിട്ട് ഒരു റേഞ്ച് കൺസോൾട്ടേഷനിലേക്ക് പോയ സ്റ്റോക്കാണിത്. ഈ ഒരു ലെവലിൽ ഇങ്ങനെ ഒരു ഹൈ ഫോർമേഷനൊന്നും നടത്താതെ ഒരു റേഞ്ചിൽ കിടന്നു. അതിനുശേഷം ഇവിടുന്ന് മുതൽ ഏകദേശം ഒരു നവംബർ 26 മുതൽ ഒരു ഹൈ ഫോർമേഷൻ ചെയ്ത് വേറൊരു റേഞ്ച് ഷിഫ്റ്റ് നടത്തി. അതിനുശേഷം നിലവിൽ ഇവിടെ ഒരുപാട് ഹിറ്റ് കിട്ടിയൊരു ഏരിയ ആയിരുന്നു ഇത്. ഒരു 311 രൂപ, 319 രൂപ ലെവൽ. അവിടെ ഈ കഴിഞ്ഞ ജനുവരി 1-ാം തീയതി സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാൻഡിലിൻ്റെ സപ്പോർട്ടോടു കൂടി ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തു. ആ ഒരു ഡെയിലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എബോവ് ആവറേജ് വോളിയത്തിൻ്റെ സപ്പോർട്ടുണ്ട്. അതിനുശേഷം ചെറിയൊരു പുൾ ബാക്കിലേക്കാണ് സ്റ്റോക്ക് വന്ന് നിൽക്കുന്നത്. നിലവിലെ ഈ റേഞ്ച് എന്ന് പറയുന്നത് 288, 291 ആ ഒരു ലെവലിൽ സ്റ്റോക്കിന് സപ്പോർട്ടുണ്ട്. അതേപോലെ ഈ അതിൻ്റെ മുകളിൽ 311, 319 രൂപ ലെവലുകളിലും സപ്പോർട്ടുണ്ട്. നെക്സ്റ്റ് റെസിസ്റ്റൻസ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടത് 351 രൂപ ലെവലാണ്. ഓൾ ടൈം ഹൈ ലെവൽസാണത്.
പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ EMA ഒന്ന് അപ്ലൈ ചെയ്യാം. EMA 20 ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ 31 ഡിസംബറിൽ EMA 20യുടെ സപ്പോർട്ട് എടുത്തിട്ടാണ് സ്റ്റോക്ക് ഇപ്പോൾ ഒരു ബ്രേക്ക് ഔട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ട് കൊടുത്തത് അത്രയും ശക്തമായ ഒരു ക്യാൻഡിൽ കൊണ്ട് കൊടുത്തത് EMAയുടെ ഒരു സപ്പോർട്ടും കൂടി എടുത്തിട്ടാണ്. നമ്മൾ EMA 9ഉം കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഈ ബ്രേക്ക് ഔട്ട് ക്യാൻഡിൽ EMA 9-ൽ നിന്നും കൂടെ സപ്പോർട്ട് എടുത്തിട്ടുണ്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതായത് EMA 20, EMA 9 ഇത് രണ്ടും സപ്പോർട്ട് കൊടുത്തിട്ടാണ് സ്റ്റോക്ക് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലേക്ക് ആ ഒരു റേഞ്ചിനെ ബ്രേക്ക് ചെയ്ത് പോയത്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ തന്നെ വീക്ക്ലി ടൈം ഫ്രെയിമും കൂടെ ഒന്ന് ഒബ്സർവ് ചെയ്യാം, ലെവൽസ് എങ്ങനെയാണ് എന്നുള്ളത്. നമ്മളിവിടെ നോക്കുമ്പോൾ സെയിം ലെവൽസാണ്, നമ്മൾ മാറ്റിയിട്ടില്ല. ഇവിടെ ഈ പറഞ്ഞതുപോലെ നിരവധി ആഴ്ചകളായിട്ട് ഹിറ്റ് കിട്ടിയൊരു ഏരിയ ആയിരുന്നു അത്. കഴിഞ്ഞ വീക്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലിൻ്റെ സപ്പോർട്ടോടു കൂടി ആ ഒരു ലെവൽസ് സ്റ്റോക്ക് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. വീക്ക്ലിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ സപ്പോർട്ട് റെസിസ്റ്റൻസുമാണ് പരിഗണിക്കേണ്ടത്. ഇത്തരത്തിൽ ഈ ഓഹരിയുടെ ലെവലുകൾ പരിഗണിച്ച് മാത്രം വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Reliance ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ സൈഡും കേട്ടു. ഇനി അടുത്ത സ്റ്റോക്കിലേക്ക് പോകാം. പിന്നെ പ്രകാശ്, JTEKT ഇന്ത്യയുടെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്?
ഇതൊരു ജപ്പാനീസ് കമ്പനിയുടെ ഇന്ത്യൻ സബ്സിഡറി കമ്പനിയാണ് JTEKT India. ഓട്ടോമോട്ടീവ് കമ്പോണൻറ്റ്സ് നിർമ്മിക്കുന്നതിൽ മുൻനിരയിൽ നിൽക്കുന്നൊരു കമ്പനിയാണിത്. പ്രധാനമായും സ്റ്റിയറിംഗ് സിസ്റ്റംസും ഡ്രൈവ് ലൈൻ പ്രോഡക്ട്സുമാണ്. ആക്സൽ, പ്രൊപ്പല്ലർ ഷാഫ്റ്റ്സ് ഒക്കെ പോലുള്ള ഉൽപ്പന്നങ്ങളാണ് ഇവർ നിർമ്മിക്കുന്നത്. ഇവരുടെ ഒരു കസ്റ്റമർ ബേസ് നോക്കിയാൽ തന്നെ കൂടുതലും പാസഞ്ചർ വെഹിക്കിൾസിന് വേണ്ടിയിട്ടാണ്, യൂട്ടിലിറ്റി വെഹിക്കിൾസിനും വേണ്ടിയിട്ടാണ് ഇവർ കൂടുതലും ഇവർ പ്രോഡക്ട്സ് നൽകുന്നത്. ഇപ്പോൾ കസ്റ്റമർ ബേസ് ഒക്കെ നോക്കുകയാണെങ്കിൽ മാരുതി ഉണ്ട്, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഉണ്ട്, ടൊയോട്ട, ഹോണ്ട, റിനോൾഡ്, പ്രധാനപ്പെട്ട എല്ലാ കമ്പനികളും കൊടുക്കുന്നുണ്ട്. അത് തന്നെ കമ്പനിയുടെ പ്രോഡക്റ്റിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പിന്നെ ഒരു ഇപ്പം നിലവിൽ 4500 കോടിയുടെ മാർക്കറ്റ് ക്യാപ്പിലുള്ള കമ്പനിയാണ്, അതായത് സ്മോൾ ക്യാപ് കമ്പനിയാണ്. റവന്യൂ നോക്കുകയാണെങ്കിൽ സ്റ്റിയറിംഗ് സിസ്റ്റംസിൽ നിന്നാണ് 90%-ലധികം കമ്പനി നേടുന്നത്. അത് ഇന്ത്യയിൽ തന്നെയാണ് 96%. അതായത് ഡൊമസ്റ്റിക് ആയിട്ടുള്ള തന്നെയാണ് സപ്ലൈ തന്നെയാണ് അത് ഏൺ ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. ഡ്രൈവ് ലൈൻ പ്രോഡക്ട്സിൽ നിന്ന് 5%, 5 to 10% ഉള്ളൊരു ഇതാണ് മൊത്തം ഇൻകത്തിലേക്കുള്ള കോൺട്രിബ്യൂഷൻ കിട്ടുന്നത്. എക്സ്പോർട്ട് 4% ഉള്ളൂ നമുക്ക് കാണാൻ കഴിയും. കൂടുതലും പാസഞ്ചർ വെഹിക്കിൾസിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് അവരുടെ ഒരു പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോ നമുക്ക് കാണാൻ കഴിയുക. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ 6 മാനുഫാക്ചറിങ് പ്ലാന്റുകളുണ്ട് കമ്പനിക്ക് കീഴിൽ. ഇപ്പം ഈ നടപ്പ് സാമ്പത്തിക വർഷം 120 150 കോടിയോളം രൂപയുടെ ക്യാപെക്സ്, അതായത് മൂലധന നിക്ഷേപം, കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടി പുതിയ പ്രോഡക്റ്റുകൾ നിർമ്മിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു 120 150 കോടിയുടെ നിക്ഷേപം നടത്തുന്ന കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഒരു ഹൈ പ്രൊമോട്ടർ സ്റ്റേക്ക് 75%-ഓളം കമ്പനിയുടെ ഓഹരികളും പ്രൊമോട്ടറിൻ്റെ കയ്യിൽ ഇരിക്കുന്ന നമുക്ക് ഒരു പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റും. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച 178 രൂപയിലാണ് ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്നത്. 226 ഇതിൻ്റെ ഒരു 52 വീക്ക് ഹൈയും ഓൾ ടൈം ഹൈയും. ഇത് കഴിഞ്ഞ ജൂലൈ സമയത്ത് രേഖപ്പെടുത്തിയതാണ്. ഇതിപ്പം 137 കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇതിൻ്റെ ഒരു ലോ പ്രൈസ് എന്ന് പറയുന്നത്.
പിന്നെ ഇതിൻ്റെ ഒരു സീസണാലിറ്റി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 24 വർഷത്തെ ഒരു ഇത് നോക്കുമ്പോൾ 15 വർഷം 15 ജനുവരി മാസങ്ങളിൽ നെഗറ്റീവ് റിട്ടേൺസ് നൽകിയതായാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ഒരു ആഴ്ചക്കിടയിൽ 10% നേട്ടം കാണിച്ചിട്ടുണ്ട്. അതിന് മുന്നേ റേഞ്ച് ബൗണ്ട് ആയിട്ടുള്ളൊരു ഇതായി ഇതിൽ സ്റ്റോക്ക് നിൽക്കുകയായിരുന്നു നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇതിൻ്റെ ഒരു വാല്യുവേഷൻ സ്റ്റോക്കിനെ നോക്കുകയാണെങ്കിൽ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ 49.2 ടൈംസിലാണ് നിൽക്കുന്നത്. അബ്സല്യൂട്ട് ടൈംസ് അതൊരു ഹൈ ആണ്. സെക്ടർ PE നോക്കുമ്പോൾ 42.45, സ്ലൈറ്റ്ലി ഒരു ഓവർ വാല്യൂഡ് ആണെന്ന് നമുക്ക് പറയാൻ കഴിയും. 10 ഇയർ ആവറേജ് അതിൻ്റെ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുമ്പോൾ 48 ടൈംസിലാണ് ഉള്ളത്. അതുകൊണ്ട് ഇതൊരു സ്വാഭാവികമായിട്ട് വേണമെങ്കിൽ നമുക്കിങ്ങനെ എടുത്ത് പറയാം. പക്ഷേ price to book value 5.5 ആണുള്ളത്, ഒരു ഹൈ ആണ്. PEG ratio, price to earning growth ratio നോക്കുകയാണെങ്കിൽ 6.14, അതൊരു ഹൈ ആണ്. അതായത് സ്റ്റോക്ക് ഒരു ഇപ്പോഴത്തെ രീതിയിൽ ഒരു ഓവർ വാല്യൂഡ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി പ്രോഫിറ്റബിലിറ്റി നോക്കുകയാണെങ്കിൽ return on capital employed ROC 17.2 ഉണ്ട്. അത് ഗുഡ്, ഒരു നല്ല മികച്ച നിലവാരമാണ്. റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കുമ്പോഴും ROE 13.4% ആണ്. അതൊരു മോഡസ്റ്റ് റിട്ടേൺ ആണ് കാണിക്കുന്നത്. പ്രോഫിറ്റബിലിറ്റി കമ്പനിയുടെ ഒരു ഫെയർ ആയിട്ട് ഒരു മികച്ച നിലവാരത്തിലാണ് നമുക്ക് പറയാം. കഴിഞ്ഞ അത് 5 വർഷത്തെ റിട്ടേൺ ഇക്വിറ്റിയുടെ 5 ഇയർ ആവറേജ് നോക്കുകയാണെങ്കിൽ 8.28 ആണ്. അതായത് ഇമ്പ്രൂവിങ് ട്രെൻഡ് നമുക്ക് കാണാമെന്നുള്ളത് അതിൻ്റെ ഒരു പോസിറ്റീവായിട്ട് എടുക്കാം. അപ്പോൾ ഒരു ഡീസൻറ്റ് ഓപ്പറേഷണൽ പ്രോഫിറ്റബിലിറ്റിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണത്. അതായത് ഒരു ബെറ്റർ ഏണിംഗ് ഗ്രോത്ത് നമുക്കതിൽ ഈ കമ്പനിയിൽ നിന്ന് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ഇത് വെച്ച് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ 3 വർഷത്തെ ഗ്രോത്ത് നോക്കുമ്പോൾ അതിന് ആ രീതിയിൽ തന്നെ നമുക്ക് കാണാം. Revenue 18.5% CAGR compound annual growth റേറ്റിൽ വളരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പ്രോഫിറ്റ് 105% നിരക്കിലും സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗ്രോത്താണത്. പിന്നെ കമ്പനിയുടെ ഒരു ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ 0.1 പെർസെൻറ്റേജിലേ ഉള്ളൂ, വെരി ലോ ആണത്. ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ളൊരു ഘടകമാണ്. അപ്പോൾ പോസിറ്റീവായിട്ട് പറയുമ്പോൾ ലോ ഡെറ്റ് ഉണ്ട്, റവന്യൂ പ്രോഫിറ്റ് ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കമ്പനി സമയം പ്രോഫിറ്റ് ആയിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഘടകമാണ്. ഇപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഇപ്പം നിലവിലത്തെ ഒരു വാല്യുവേഷൻ സ്ലൈറ്റ്ലി ഒരു ഓവർ വാല്യൂഡ് ആണ്, എക്സ്പെൻസീവ് ആണെന്ന് കണ്ടാലും വളരെ ലോങ് ടൈമിലേക്ക് ശക്തമായ ഗ്രോത്തും ലോ ഡെറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ലോങ് ടൈമിലേക്ക് പരിഗണിക്കാൻ പറ്റുന്നതാണ്. അട്രാക്റ്റീവ് ലെവൽസിൽ അവർ എൻട്രി എടുക്കണം എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
JTEKT ഇന്ത്യയുടെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ JTEKT India ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്ക് ആദ്യം ചാർട്ട് മാത്രമായിട്ടൊന്ന് നോക്കാം. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഒരു റേഞ്ചിൽ കിടന്ന സ്റ്റോക്കാണത്. ലാസ്റ്റ് ഫ്രൈഡേ ഈ ഒരു സ്റ്റോക്ക് ആ ഒരു റേഞ്ച് വളരെ ശക്തമായിട്ടുള്ളൊരു ക്യാൻഡിൽ, അതേപോലെ ഹ്യൂജ് വോളിയം സപ്പോർട്ടോടു കൂടി ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വീക്കിൽ ഉള്ള ചെറിയ ചെറിയ ക്യാൻഡിലുകളിലെല്ലാം തന്നെ സ്ട്രോങ് ആയിട്ടുള്ള റിജക്ഷൻസ് വന്നിട്ടുണ്ട്. ഇവിടെയുള്ള ഡോജി ക്യാൻഡിലുകളാണെങ്കിലും ലോവർ റിജക്ഷൻ സ്ട്രോങ് ആണ്. അതൊരു മൊമെൻറ്റത്തിൻ്റെ സൂചനയാണ്. പിന്നീട് തുടർച്ചയായിട്ടുള്ള 3 ദിവസങ്ങളിലും ഗ്രീൻ ക്യാൻഡിൽ ക്ലോസിംഗ് ആണ് നടന്നിരിക്കുന്നത്. ഫ്രൈഡേ പ്രോഫിറ്റ് ബുക്കിംഗ് ബ്രേക്കൗട്ടിന് ശേഷം നടന്നതുകൊണ്ട് ഒരു അപ്പർ റിജക്ഷൻ സംഭവിച്ചിട്ടുണ്ട്. നമുക്കൊരു സ്റ്റോക്കിൽ EMA 20 നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ഫ്രൈഡേ EMA 20 എന്നാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. EMA 9 നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഗോൾഡൻ ക്രോസ് ഓവർ കാണാം. ലാസ്റ്റ് തേഴ്സ്ഡേ അവിടെ നിന്നാണ് വീണ്ടും സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് എടുത്ത് പോയിരിക്കുന്നത്. അതിന് മുമ്പുള്ള ദിവസങ്ങളിൽ EMA 20 resistance കൊടുത്തിരുന്നു. അവിടെ സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിലിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് അവിടെ ബ്രേക്ക് ഔട്ട് നടന്നിരിക്കുന്നതെന്ന് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സ്റ്റോക്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് RSI levels നോക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ മൺഡേ 42.74, ട്യൂസ്ഡേ 41.25 ആ ഒരു ലെവലിൽ ഒരു റെഡ് ക്യാൻഡിൽ നിന്നത്. അതിനുശേഷം RSI trend കൂടുന്നതായിട്ട് കാണാം. ഈ ഒരു day Wednesday 45.81, Thursday 55.70, Friday 70.21 ഇങ്ങനെ RSI trending ആയിട്ടുള്ള ഒരു സൂചനയോടെ നൽകുന്നുണ്ട്. നമ്മൾ ഈ ഒരു സ്റ്റോക്ക് തന്നെ വീക്ക്ലി ടൈം ഫ്രെയിമിൽ എങ്ങനെയാണ് എന്നൊന്ന് നോക്കാം പെർഫോമൻസ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ടാണ് സ്റ്റോക്ക് കൊടുത്തിരിക്കുന്നത്. ലാസ്റ്റ് ഒരു 1 മന്തായിട്ട് നമുക്ക് ലോവർ റിജക്ഷൻസ് കാണാം. സ്റ്റോക്കിൻ്റെ നിലവിലുള്ള സപ്പോർട്ടുള്ളത് 156, 162 റേഞ്ചിലാണ്. അതേപോലെ റെസിസ്റ്റൻസ് ഉള്ളത് നിലവിൽ 182 റേഞ്ചിലാണ്. ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മുകളിൽ ഓൾമോസ്റ്റ് ഓൾ ടൈം ഹൈ ലെവൽസിൽ 219 ആ ഒരു ലെവൽ അടുത്ത റെസിസ്റ്റൻസ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണം. ഇവിടെ ഈ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ട് ചെയ്തെങ്കിൽ കൂടുതൽ മൊമെൻറ്റം ലഭിച്ചേക്കാം. അതേപോലെ ഇപ്പോൾ ഒരു ബ്രേക്ക് ഔട്ട് ലഭിച്ചതുകൊണ്ട് പുൾ ബാക്കിനും സാധ്യതകളുണ്ട്. ഇത്തരത്തിലെ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Reliance infrastructure, JTEKT India എന്നീ രണ്ട് ഓഹരികളുടെ വിശകലനമാണ് നടത്തിയത്. പ്രേക്ഷകർക്ക് നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനങ്ങൾ നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. പുതിയ രണ്ട് സ്റ്റോക്കുകളുമായി അടുത്ത വാച്ച് ലിസ്റ്റിന്റെ എപ്പിസോഡിൽ വീണ്ടും കാണാം.